ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഇരുമ്പാമ്പുളി കൊണ്ട് അച്ചാറിടാനാണ്. ഇത് ഞാൻ ഇരുമ്പാമ്പുളി ഇങ്ങനെയാണ് മുറിച്ച് വെച്ചിട്ടുള്ളത്. ഇത് നടുവൊന്ന് മുറിച്ചതിന് ശേഷം നമ്മൾ ഒരു ഓരോ പുളിയാക്കുക. ഇങ്ങനെ നാല് ഇതാക്കിയിട്ട് നാല് കഷ്ണം, ഒരു ഇരുമ്പാമ്പുളിനെ നാല് കഷ്ണമാക്കിയിട്ടാണ് ഞാൻ മുറിച്ചത്. പിന്നെ നല്ല മൂത്തതെടുക്കരുത് കേട്ടോ, അപ്പോൾ കുറച്ച് പുളി കൂടും. പിന്നെ ഉള്ളിൽ ചെറുതായിട്ട് കുരുവൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഒരു മീഡിയം സൈസ് ഇരുമ്പാമ്പുളി തന്നെ എടുക്കാൻ പാടുള്ളൂ, വല്ലാതെ പുളി കൂടുള്ളൂ അച്ചാറിന്. ഇത് നമ്മൾ ഇങ്ങനെ നുറുക്കി വെച്ചതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ കായപ്പൊടി ഇടുക, കായം. അതിന് ശേഷം ഒരു സ്പൂൺ ഉലുവപ്പൊടി ഇടുക. ഒരു നുള്ളു ചെറിയ കളറിന് നമ്മളൊരു ലേശം കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ മുളക് പൊടി ഇടുക. ഇപ്പം ഞാൻ കുറച്ചാണ് എല്ലാതും ഇടണുള്ളൂ. ഇത് ഞാനൊന്ന് വെയിലത്ത് വയ്ക്കാൻ പോവുകയാണ്. ഇതൊന്ന് കൂട്ടി ഇളക്കിയിട്ട് ഉപ്പിടാതെ, ഉപ്പിടരുത്, കുറച്ച് മുളക് പൊടി ഇട്ട് എല്ലാതും കുറച്ചാണ് ഇടാൻ പാടുള്ളൂ. പിന്നെ നമ്മൾ വറക്കുമ്പോൾ വീണ്ടും കുറച്ചും കൂടി ഇടും. ഇത് നന്നായി ഇളക്കിയതിന് ശേഷം ഒന്ന് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നമ്മൾ വെയിലത്ത് വയ്ക്കുക. അപ്പോൾ പിന്നെ നമുക്കത് വാട്ടിയിട്ടിടേണ്ട ആവശ്യമില്ല. വെയിലത്ത് വയ്ക്കുമ്പോൾ ഒരു നല്ലൊരു പ്രത്യേക മണം വരും. രണ്ട് മൂന്ന് മണിക്കൂർ വെയിലത്ത് വെച്ച് വാട്ടി കൊടുന്നതിന് ശേഷം എണ്ണയിൽ വറുത്തിടാം. ഉപ്പ് നമുക്ക് അവസാനം ഇടാം. വറുത്ത് നല്ലെണ്ണയിൽ വറുത്തിടുമ്പോൾ നമുക്ക് ഉപ്പിടാം. അല്ലെങ്കിൽ ഉപ്പിട്ടതിന് വെയിൽ ഉപ്പിട്ട് വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നന്നായി വാടില്ല, ഇരുമ്പമ്പുളി വെള്ളമായും കൊണ്ടിരിക്കും. അതുകൊണ്ട് ഉപ്പിടാതെ നമ്മൾ വെയിലത്ത് വെച്ച് വറുത്തിടുമ്പോൾ മാത്രം നമുക്ക് ഉപ്പിടാം. നല്ല പാകം വന്നിട്ടുണ്ട്, വെയിലത്ത് നിന്ന് എടുത്ത് തുറന്നതാണ് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കല്ലുപ്പിടാം പാകത്തിന്. അതിന് ശേഷം നമുക്ക് കുറച്ച് വിനീഗർ ഒഴിച്ചിട്ട് ഉപ്പൊന്ന് അലിയാൻ വേണ്ടിയിട്ട് കുറച്ച് നമുക്ക് പാകത്തിന് ഒഴിക്കാം. നന്നായി ഇളക്കിയിട്ട് വെച്ച് നമ്മൾ കടുകിട്ടിട്ടുണ്ട് കേട്ടോ. എണ്ണ ഒഴിച്ച് കടുകിട്ടു. കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കുറച്ച് മുളകും പൊട്ടിച്ചിടും. കടുക് നല്ല പൊട്ടിയതിന് ശേഷം സിമ്മിൽ ഗ്യാസ് നല്ല കുറച്ച് വെക്കണം. അതിന് ശേഷം നമുക്ക് ഈ മുളക് പൊടി എല്ലാം കുറച്ചും കൂടി ഇട്ട് കൊടുക്കണം. നമ്മൾ കുറ ചെറിയ ഓരോ സ്പൂണാണ് നമ്മൾ കായും ഉലുവപ്പൊടിയും ഒക്കെ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഓരോ സ്പൂണും കൂടി നമുക്ക് ഈ എണ്ണയിലേക്ക് കടുക്, ഉലുവ ഉലുവപ്പൊടി, കായപ്പൊടി ഒക്കെ ഇടാം. അതിന് ശേഷം മുളക് പൊടി പാകത്തിനിടാം. ഒരു സ്പൂണും കൂടി ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് ഇരുമ്പാമ്പുളിയിലേക്ക് ഒഴിക്കാം. എല്ലാവരും Irumban puli achar ഇങ്ങനെ ഒന്ന് വെയിലത്ത് വാട്ടിയിട്ട് ഒന്നുണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റിലിടണം. ഇവിടെ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. Okay, bye.